സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളത്തിന് പ്രത്യേക പരിഗണന നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശം. ഒറ്റത്തവണ പാക്കേജ് അനുവദിച്ചുകൂടെ എന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചു. കേരളത്തിന് എത്ര തുക അടിയന്തരമായി നൽകാൻ കഴിയും എന്ന് നാളെ അറിയിക്കാൻ കേന്ദ്രത്തോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. പ്രഖ്യാപിച്ച 13,600 കോടി രൂപ സഹായത്തിൽ 8,000 കോടി രൂപ ഇതുവരെ സംസ്ഥാനത്തിന് നൽകിയതായി കേന്ദ്രം കോടതിയെ അറിയിച്ചു.
32,432 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം കേരളത്തിന് കടമെടുക്കാൻ കഴിയുക എന്ന് കേന്ദ്രം സുപ്രീം കോടതിയിൽ അറിയിച്ചു. ഇതിൽ നിന്ന് വ്യത്യസ്തമായി 34,230 കോടി രൂപ ഇതിനകം കടമെടുത്തു കഴിഞ്ഞു. ഏതാണ്ട് പൂർണ്ണമായ തുകയ്ക്കപ്പുറം കൈപ്പറ്റിയ ശേഷമാണ് സുപ്രീം കോടതിയിൽ കേരളം ഹർജി സമർപ്പിച്ചത്. ഊർജ്ജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്കായുള്ള വായ്പ ഒഴിവാക്കിയുള്ളതാണ് സംസ്ഥാനത്തിന്റെ കണക്ക്. ഇതുകൂടി കൂട്ടിയാൽ കേരളത്തിന്റെ വായ്പാ പരിധി ഈ വർഷം 48,049 കോടിയാകുമെന്നും കേന്ദ്രം വ്യക്തമാക്കി. കടമെടുപ്പ് പരിധി പ്രകാരമുള്ള 11,731 കോടി രൂപയ്ക്ക് പുറമെ 2000-ത്തോളം കോടി രൂപയടക്കം 13,608 കോടി രൂപയാണ് ഉടൻ സംസ്ഥാനത്തിന് ഇനി നൽകാൻ സാധിക്കുക. കേന്ദ്രത്തിന്റെ വാദങ്ങളെ ശക്തമായി സംസ്ഥാനം ഖണ്ഡിച്ചു. നിയമാനുസൃതം കേരളത്തിന് 11,731 കോടി ഈ ഘട്ടത്തിൽ വായ്പയെടുക്കാം. എന്നാൽ 24,000 കോടി രൂപ വായ്പയെടുക്കാൻ അടിയന്തരമായി അനുവദിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. കേരളത്തിന് അടുത്ത 10 ദിവസത്തിനുള്ളിൽ എന്ത് സഹായം ചെയ്യാൻ കഴിയുമെന്ന് കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. കേരളത്തിന് എത്ര തുക നൽകാൻ കഴിയുമെന്നതിൽ വ്യക്തത വേണം. ഇതേക്കുറിച്ച് ആലോചിച്ച് നാളെ അറിയിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. ഒറ്റത്തവണ ആശ്വാസ പദ്ധതി സംസ്ഥാനത്തിനായി പരിഗണിച്ചുകൂടെ എന്നും കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി ഉയർത്താനുള്ള തടസ്സമെന്താണ് എന്നും സുപ്രീം കോടതി ആരാഞ്ഞു. R Radhakrishnan, 24, Delhi.